ഏരുവേശ്ശി ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലാമേള മിന്നാമിന്നിക്കൂട്ടം സംഘടിപ്പിച്ചു. ചെമ്പേരി മദർ തെരേസ ഓഡിറ്റോറിയത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബി ഉദ്ഘാടനം ചെയ്തു. ഏരുവേശ്ശി ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലാമേള മിന്നാമിന്നിക്കൂട്ടം സംഘടിപ്പിച്ചു. ചെമ്പേരി മദർ തെരേസ ഓഡിറ്റോറിയത്തിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മോഹനൻ മൂത്തേടന്റെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മധു തൊട്ടിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈല ജോയ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പൗളിൻ തോമസ്, മെമ്പർമാരായ ടെസി ഇമാനുവൽ, ജോയ് ജോൺ, എബ്രഹാം കാവനാടിയിൽ, PV Kamalakshi, Jayasree Sreedharan, Sheeja Shibu, Justin, ICDS supervisor Nalinamma, Mathew Thumbalattu, anganwadi worker Bindu Dominic എന്നിവർ സംസാരിച്ചു. സാമൂഹ്യനീതി വകുപ്പ് retired senior superintendent T T Sebastian class നയിച്ചു. തുടർന്ന് ഭിന്നശേഷിക്കാരുടെ വിവിധയിനം കലാപരിപാടികളും അരങ്ങേറി. പങ്കെടുത്ത എല്ലാ ഭിന്നശേഷിക്കാർക്കും സമ്മാനങ്ങളും വിതരണം ചെയ്തു.